അസ്സലാമു അലൈക്കും. fathimaponnusvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഹായ്. ഇതൊക്കെയാണ് വീട്ടിൽ വന്നാൽ വിശേഷങ്ങൾ കേട്ടോ. മാങ്ങാ തൊലി കുറേ കാലമായി മാങ്ങാത്തൊലി കഴിച്ചിട്ട്. മാങ്ങ ഉപ്പിലിട്ട് പിന്നെ ഇപ്പം അൽഹംദുലില്ലാ ഇപ്പം ഈ സുർക്കയാണ്.
സുർക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹായ്, മാങ്ങാപ്പുളി എന്ത് ടേസ്റ്റാ. അല്ല, മാങ്ങ തൊലി
എനിക്കും ഇഷ്ടാ. ഈമ്പുമ്പോൾ നല്ല ടേസ്റ്റാ.
ഏ
അവിടെ ഉണക്കിയിട്ട് കിടക്കുമ്പോളാ.
മാങ്ങാത്തൊലി. ആർക്കൊക്കെ മാങ്ങാത്തൊലി ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ ടൂറേര് ഇതാ വരുന്നിട്ടാ. അസ്സലാമു അലൈക്കും. അല്ലാ, ടൂറേര് ഇതാ വരുന്നു. 4 ദിവസത്തെ ടൂറിന് ശേഷം ഞങ്ങളെ ഒറ്റക്കാക്കി പോയ ആൾക്കാർ ഇതാ വരുന്നു. ഞങ്ങൾ ക്ലീനിങ് പ്രോസസ്സിലായിരുന്നു.
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. മുർഷി ഇങ്ങോട്ട് പോന്നില്ല?
മുർഷി പിന്നെ നാളെ രാവിലെ വരാൻ പറഞ്ഞു. കൊറേ നമ്മുടെ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ അവരെ വണ്ടിയില. എനിക്ക്
കുറേ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഫാത്തിമയും കൂടിയിട്ട് ക്ലീൻ ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ചോറവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മയും മുബിയൊക്കെ വന്നാൽ കഴിക്കണ്ടേ. അവരിപ്പോൾ യാത്ര ക്ഷീണം കഴിഞ്ഞിട്ട് ഒന്നും ഇപ്പോൾ ചെയ്യാനൊന്നും വൈക്കില്ല. ചീരിഞ്ഞി പൊട്ടിക്കുന്നു. ചീരിഞ്ഞി ഏർവാടിന്ന് കൊടുന്ന ചീരിഞ്ഞി പൊട്ടിക്കുകയാണ് കേട്ടമ്മ. വേറെന്താ?
ഇതാ പട്ടിന്റെ കഷ്ണമൊക്കെ ഉണ്ട്.
വേറെ ആ മോൾട്ടറിയും പൊന്നിനും മുബി മേടിച്ചതാണല്ലേ? ഇതാ മോൾട്ടിക്കും പൊന്നൂനും സ്വത്തിനും അല്ലേ? മുബിത മേടിച്ചു കൊടുക്കണം. മുബിയുടെ വക.
താത്താടെ എനിക്ക് നല്ല ഭംഗിയുണ്ട്.
മാഷാ അല്ലാ, അടിപൊളി. നോട്ടെ, മൂന്നാള് വെച്ചേ, മൂന്നാള് വെച്ചേ.
അരിമുളക്.
നല്ല.
ചീരിഞ്ഞി ചീരിഞ്ഞി.
ആ, ഇന്റതിലാ ഹാർട്ട്.
ഇതാ ഒരുത്ത ഇവിടെ മാങ്ങ. എടാ മാങ്ങ ഞങ്ങക്കുണ്ടോ?
ഓരോരുത്തരെ സിമ്പിൾ കാണിച്ചു കൊടുക്കും കൊച്ചുമാക്ക്.
മാങ്ങ മാങ്ങ. അങ്ങനെ ഒരുവിധം മൊത്തം ക്ലീൻ ആയിട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ 3-4 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആകെ കുറച്ച് പൊടി പിടിച്ച് കിടക്കുന്ന അവസ്ഥ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ മക്കൾ ഉമ്മ വരുമ്പത്തിനും ഒക്കെ നല്ല വൃത്തിയായിക്കോട്ടെ വിചാരിച്ചിട്ട് കംപ്ലീറ്റ്. അധികം എൻ്റെ മോൾക്കാണ് കേട്ടോ അതിൻ്റെ ക്രെഡിറ്റ്, ഫാത്തിമാക്ക്. അവൾ മാഷാ അല്ലാ കംപ്ലീറ്റ് ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാക്കി തന്നതൊക്കെ അവളെ പണിയാ. എല്ലായിടത്തും വിരിക്കലും ഒതുക്കലും. അവിടെ മക്കളുടെ ചകപ്പൊക്കെയാണ് കേട്ടോ. ഇവിടെ എൻ്റെ അമ്മയും അനിയത്തിയും എടുക്കണ കാരണം എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെയൊക്കെ അവൾ ക്ലീൻ ചെയ്തിട്ട് എന്താ പറയുക ഇട്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വിരിച്ചിട്ട്. അതേപോലെ ഇതാ ഇവിടെയും ഒക്കെ അവള് മാഷാ അല്ലാ കംപ്ലീറ്റ് എങ്ങനെ കിടന്നിരുന്നറിയോ, ഒക്കെ ആകെ ഒരു ലെവലായിട്ടൊക്കെ കിടന്നിരുന്നു. ഇനി കുറച്ചും കൂടി ക്ലീനിങ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ വെച്ചു, കോഴിക്കറി വെച്ചു, ചോറ് കഴിച്ചു. എന്താണ് എല്ലാവരും കൂടി ആ അടുക്കളയിൽ ഇരുന്നിട്ട് ഫുഡ് കഴിച്ച് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് വട്ടളഞ്ഞിരുന്നിട്ട് എല്ലാവരും കൂടി ഫുഡ് കഴിച്ച്. അല്ലാ ഒന്ന് ഇരിക്കട്ടെ, തീരെ വയ്യ, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇനി കുറച്ചും കൂടി പണിയുണ്ട്, ഒന്ന് തുടക്കാനും കൂടി ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കുളിച്ചൊന്ന് നിസ്കരിച്ച് എല്ലാവരും. ഇനി തുടച്ചിട്ട് വേണം സുഖമായി എടുക്കാൻ.
മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് കുറച്ച് ചോറ് കൊടുക്കലും പിടിക്കലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കൊച്ചുമോളുടെ വക എന്തെങ്കിലും മധുരം കഴിക്കാനാ പറഞ്ഞിട്ട്. സൽമോനെ, ഉണ്ട വേണ്ടേ? ഉണ്ട ഉണ്ട കഴിച്ചറാ വായോ വാടാ. അപ്പോൾ ഉണ്ടുണ്ടാക്കി കൊണ്ട് നിൽക്കുക. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കട്ടാ. ഉമ്മ ഇവരൊക്കെ അവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുക എപ്പോഴും, ഉമ്മയും മുബിയൊക്കെ. കാരണം ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ. അവിടെ കിടന്നിട്ട് റെസ്റ്റ് എടുക്കുമ്പോൾ എൻ്റെ വ്ളോഗൊക്കെ കാണട്ടോ. 2 ദിവസത്തെ വ്ളോഗൊന്നും കണ്ടിട്ടില്ല ഉമ്മ. അപ്പം ഒക്കെ അത് അവിടെ ഇരുന്ന് കാണിട്ട് നോക്കട്ടെ കേട്ടോ. ഉമ്മ, ആരാ വ്ളോഗ് കാണുന്നത്? നിങ്ങളാ? നിങ്ങളെൻ്റെ വ്ളോഗ് കാണുക? ഹായ്, കാണാനില്ലല്ലോ. നിങ്ങൾ 2-3 ദിവസത്തെ വ്ളോഗ് കണ്ടിട്ടില്ല അല്ലേ? കാണ് കാണ് കാണ്. അതവിടെ നടക്കട്ടെ. കൊച്ചുമോളെ, കൊച്ചുമോൾ, എന്തായി ഉണ്ടുണ്ടാക്കല് കഴിഞ്ഞോ? ഉണ്ടകൾ പൊരിച്ചെടുക്കുന്നു. ഉണ്ടകളിതാ പൊരിച്ചിതാ ഇടുന്നു. ഹായ്, കട്ടൻ ചായ. കട്ടൻ ചായയിൽ മുക്കിട്ടോ. കട്ടൻ ചായ, ബോണ്ട, സൂപ്പർ വൈബ്. ഇനിയുണ്ടോ പാത്രം കൊണ്ടുവരാൻ? ഉമ്മ, അങ്ങനുണ്ട് ബോണ്ട?
അടിപൊളി.
അടിപൊളിയില്ലേ? മാഷാ അല്ലാ.
അല്ലെങ്കിൽ തന്നെ ബോണ്ട, ബോണ്ടല്ലത്. ഉണ്ട.
ഉണ്ട.
ഗോതമ്പുണ്ട.
ഗോതമ്പുണ്ട. ജയിലിൽ കിട്ടണ ഉണ്ട.
ജയിലോ?
ജയിലിൽ ഉണ്ടല്ലത്രേ.
ഹോട്ടലില് കിട്ടൂടി കട്ടൻ ചായയും
അതല്ലേ, ഇപ്പൊ ജയിലിലുമ്പോ ബോണ്ടല്ലേ എത്ര. ഇപ്പൊ കോഴി ബിരിയാണിയും അത് കഴിക്കാനത്ര ഇപ്പൊ എല്ലാരും കൊല്ലും കൊലൊക്കെ നടത്തിയിട്ട് അങ്ങോട്ട് പോണത്. പണ്ടായിരുന്നു ഉണ്ട.
അഫാനക്കൊക്കെ സുഖല്ലേ ഇപ്പൊ?
പിന്നെ അപ്പൊ എനിക്ക് പരമസുഖല്ലേ.
ആറാൾക്കാരെ കൊന്നിട്ട് അവിടെ പോയി കിടക്കുന്നു.
എന്തായാലും മാഷാ അല്ലാ, അടിപൊളിയല്ലേ? എന്താ ഇനിയിപ്പൊ ഉറങ്ങാറായില്ലേ? ലേറ്റൊക്കെ എല്ലാരും കിടത്തി കിടക്കൽ തുടങ്ങി. മതി കളിച്ചത്. അപ്പൊ എല്ലാരോടും ബായ് പറഞ്ഞേ. അപ്പൊ അല്ലേ, അപ്പൊ ഇനി
വീഡിയോ ഇഷ്ടപ്പെട്ടാ
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ. അപ്പൊ ഓക്കെ, ബൈ.